കേരള സംസ്ഥാനത്തെ 2025-ലെ പൊതു തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി നടപ്പിലാക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ നിർണായകമായ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. സ്പെഷ്യൽ സമ്മറി റിവിഷൻ എന്നറിയപ്പെടുന്ന ഈ പ്രക്രിയ വോട്ടർ പട്ടികയുടെ ആധികാരികതയും കൃത്യതയും ഉറപ്പാക്കുക എന്ന സുപ്രധാന ലക്ഷ്യത്തോടെയാണ് നടപ്പിലാക്കുന്നത്. എന്നാൽ ഈ വിപുലമായ ദൗത്യം സമയപരിധിയുടെയും വർദ്ധിച്ച ജോലി ഭാരത്തിന്റെയും പേരിൽ ബൂത്ത് ലെവൽ ഓഫീസർമാരെ കടുത്ത സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള കോടിക്കണക്കിന് പൗരന്മാരുടെ വിവരങ്ങൾ ഓരോ വീടുകളിലും നേരിട്ടെത്തി പരിശോധിക്കുകയും പുതുതായി കൂട്ടിച്ചേർക്കേണ്ടവരെ കണ്ടെത്തുകയും പട്ടികയിൽ നിന്നും ഒഴിവാക്കേണ്ടവരെ തിരിച്ചറിയുകയും ചെയ്യുന്ന അതീവ സങ്കീർണമായ പ്രക്രിയയാണിത്. നിലവിലെ കണക്കുകൾ പ്രകാരം 1 കോടിയിലധികം എന്യൂമറേഷൻ ഫോമുകളുടെ വിതരണം ഇതിനോടകം പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്നാൽ സംസ്ഥാനത്തെ മൊത്തം വോട്ടർമാരുടെ എണ്ണം പരിഗണിക്കുമ്പോൾ ഇനിയും 1.5 കോടിയിലധികം വോട്ടർമാർക്ക് കൂടി ഈ ഫോം വിതരണം ചെയ്യേണ്ടതുണ്ട്. ഈ വിതരണം പൂർത്തിയാക്കേണ്ട സമയം ഈ മാസം 25-നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതായത് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഇത്രയും വലിയൊരു ലക്ഷ്യം പൂർത്തിയാക്കേണ്ടത് ബിഎൽഒമാരെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നും ഓരോ ദിവസവും പുറത്തിറങ്ങുന്ന പുതിയ നിർദ്ദേശങ്ങൾ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കുന്നു. തുടക്കത്തിൽ പരിശീലന വേളയിൽ നൽകിയിരുന്ന നിർദ്ദേശം താരതമ്യേന ലളിതമായിരുന്നു.